The ജേർണലിസ്റ്റിലേക്ക്. ഒന്നാം കർഷക സമരം ഭരണകേന്ദ്രങ്ങളെ വിറപ്പിച്ചതിന് സമാനമായി രണ്ടാം കർഷക സമരവും ഐതിഹാസികമായ മുന്നേറ്റത്തിന് തയ്യാറെടുക്കുകയാണ്. ഡൽഹി ശംഭു അതിർത്തിയിൽ ഭരണകൂടത്തിനെതിരെ ശക്തമായ മുദ്രാവാക്യങ്ങളുമായി പതിനായിരക്കണക്കിന് കർഷകർ തമ്പടിച്ചിരിക്കുന്നു. അവർ ഒറ്റക്കെട്ടായി പോലീസിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ മുഴുവൻ അതിജീവിക്കാൻ ഉതകുന്ന സന്നാഹങ്ങളുമായി മുന്നോട്ട് കുതിക്കുകയാണ്. കോൺക്രീറ്റ് ബാരിക്കേഡുകളും റോഡിൽ മുള്ളുവേലികളും കമ്പികളും ഒക്കെ സ്ഥാപിച്ച് കണ്ണീർ വാതകവുമായി കർഷകരെ നേരിടാൻ തയ്യാറെടുത്തിരിക്കുന്ന ഹരിയാന പോലീസിന് നേരെ വൻ സന്നാഹങ്ങളുമായാണ് കർഷകർ നടന്നടുക്കുന്നത്. ആദ്യ ദിവസങ്ങളിൽ കർഷകരെ ഡ്രോണുകളടക്കം ഉപയോഗിച്ച് കണ്ണീർ വാതകം പ്രയോഗിച്ച് അല്പനേരം പിന്തിരിപ്പിക്കാൻ പോലീസിന് സാധിച്ചുവെങ്കിൽ, BJP ഭരിക്കുന്ന സംസ്ഥാനത്തെ പോലീസിന് സാധിച്ചുവെങ്കിൽ ഇക്കുറി അത് നടപ്പാകില്ല എന്ന് കൃത്യമായി കർഷകർ പ്രഖ്യാപിച്ചിരിക്കുന്നു. കർഷകരുടെ വാഹനങ്ങൾ നോക്കുക, ബുൾഡോസറുകളും മണ്ണുമാന്തി യന്ത്രങ്ങളും ട്രാക്ടറുകളും ഒക്കെ കവചിതമാണ്. അതായത് കണ്ണീർ വാതകം പ്രയോഗിച്ചാലും ഗ്രനേഡ് പ്രയോഗിച്ചാലും ഏതെങ്കിലും തരത്തിൽ റബ്ബർ ബുള്ളറ്റുകൾ കൊണ്ട് വെടിവെപ്പുണ്ടായാലും ഒന്നും ഈ വാഹനങ്ങളുടെ ഡ്രൈവറെ ബാധിക്കാത്ത വിധത്തിൽ ഇരുമ്പ് പട്ട ചുറ്റും അടിച്ചുകൊണ്ട്, അതുപോലെ ഗ്ലാസുകൾക്ക് മുമ്പിൽ കമ്പികൾ കോർത്തുകൊണ്ട്, അതായത് പോലീസ് ജീപ്പിലൊക്കെ കാണുന്നത് പോലുള്ള ഗ്രില്ലുകൾ സ്ഥാപിച്ചുകൊണ്ട് ഒരു തരത്തിലുള്ള ആക്രമണവും ഡ്രൈവർമാരെ ബാധിക്കാത്ത വിധത്തിലാണ് ഈ വാഹനങ്ങൾ ഇപ്പോൾ സജ്ജീകരിച്ചിരിക്കുന്നത്. ട്രാക്ടറുകൾക്ക് ചുറ്റും ഷീൽഡുകൾ വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഡ്രൈവറെ അടിച്ചു താഴെയിടാനുള്ള ശ്രമങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ അതിനെ അതിജീവിക്കുന്ന വിധത്തിൽ അതിവേഗം മുന്നോട്ട് കുതിക്കാൻ ഉതകുന്ന വിധത്തിലാണ് ഈ ഷീൽഡുകളൊക്കെ വെച്ചിരിക്കുന്നത്. അതായത് BJP ഭരിക്കുന്ന സംസ്ഥാനത്ത് ഏതെങ്കിലും തരത്തിൽ ഈ പറയുന്ന കർഷകരെ തടയാനുള്ള എന്തെങ്കിലും നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ അതിനെ അതിജീവിക്കുന്ന വിധത്തിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് കർഷകർ തയ്യാറെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ 2-ഓ 3-ഓ മാസത്തേക്കുള്ള ഭക്ഷ്യധാന്യങ്ങളും അതുപോലെ തന്നെ അവർക്ക് താമസിക്കാനുള്ള ടെന്റുകളടക്കമുള്ള സംവിധാനങ്ങളും ഒക്കെ സജ്ജമാക്കിക്കൊണ്ടാണ് കർഷകർ അതിർത്തികളിൽ നിന്ന് മുന്നോട്ട് പോയത്. ഇപ്പോൾ ശംഭു അതിർത്തിയിലാണ് കർഷകരുള്ളത്. അവിടെ 15,000-ലധികം കർഷകർ രാവിലെ ഇരച്ചെത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. കുറച്ച് കർഷകർ കഴിഞ്ഞ ദിവസങ്ങളിലായി അവിടെ സമാധാനപരമായി സമരം ചെയ്യുകയായിരുന്നു. പക്ഷെ അതിനിടയിൽ 4 ചർച്ചകൾ നടന്നു. ഈ 4 ചർച്ചകളും പരാജയപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നു മുതൽ ചലോ ഡൽഹി എന്ന പേരിൽ ഡൽഹിയിലേക്ക്, രാജ്യ തലസ്ഥാനത്തേക്ക് നടന്നടുക്കുന്ന വിധത്തിലുള്ള ഒരു മാർച്ചിന് ഇവർ തയ്യാറായത്. ആ മാർച്ച് പൊളിക്കാൻ, അല്ലെങ്കിൽ ആ മാർച്ചിന്റെ മുന്നോട്ടുള്ള പോക്കിനെ തടയാൻ ഹരിയാന സർക്കാർ ശക്തമായ ഇടപെടലുകൾ നടത്തും എന്ന് നേരത്തെ തന്നെ നമുക്ക് അറിവുള്ളതാണ്. എക്സ്പ്രസ് ഹൈവേകളിലടക്കം ബാരിക്കേഡുകൾ വെക്കുന്നു, അതുപോലെ തന്നെ റോഡിൽ മുള്ളുകൾ സ്ഥാപിക്കുന്നു, കമ്പി മുള്ളുകൾ സ്ഥാപിക്കുന്നു, അതുപോലെ കമ്പി വേലികൾ റോഡിലിടുന്നു. അങ്ങനെ ഈ കർഷകർ വാഹനത്തിലായാലും നടന്നായാലും മുന്നോട്ട് പോകരുത് എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇതെല്ലാം അവിടുത്തെ പോലീസ് സജ്ജീകരിച്ചത്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാനായി ബുൾഡോസറുകൾ കൊണ്ടുവരുന്നു. ഈ ബുൾഡോസറുകളുടെ ടയറുകൾ എന്ന് പറയുന്നത് റബ്ബർ ടയറുകളല്ല, മറിച്ച് ഇരുമ്പ് ചക്രങ്ങളാണ്, പൽചക്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിനെ ഒരിക്കലും ഈ റോഡിലെ കമ്പി മുള്ളുകൾ അത് ബാധിക്കുകയില്ല. അങ്ങനെ ടയർ പഞ്ചറാക്കി ഇവരുടെ വാഹനത്തിന്റെ നീക്കം തടയാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ബുൾഡോസറിന്റെ മുന്നിലുള്ള ആ കൈകൾ ഉപയോഗിച്ച്, ഇരുമ്പ് കൈകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ബാരിക്കേഡുകളും തടസ്സങ്ങളും ഒക്കെ നിഷ്പ്രയാസം മാറ്റാൻ കഴിയും. ഒരു പക്ഷേ അങ്ങനെയൊക്കെയുള്ള ഒരു നീക്കം കർഷകരുടെ ഭാഗത്തു നിന്നുണ്ടായാൽ പോലീസിന്റെയും അർദ്ധസൈനിക വിഭാഗത്തിന്റെയും ഒക്കെ ഒരു പ്രതിരോധം ഉണ്ടാകും, അല്ലെങ്കിൽ അതിനെ തടയാനുള്ള നീക്കങ്ങൾ ഉണ്ടാകും. അത് വലിയ ക്രമസമാധാന പ്രശ്നങ്ങളിലേക്ക് പോകും. അതാണ് ഞാൻ കാണുന്ന ഏറ്റവും വലിയ ആശങ്ക. ഒരിക്കലും ഒരു കർഷകരുടെ ജനാധിപത്യപരമായ, അവർ തുടക്കം തന്നെ ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഡൽഹിയിലേക്ക് നടക്കുക എന്നുള്ളൊരു നീക്കമായിരുന്നു ഉണ്ടായിരുന്നത്. വാഹനങ്ങളും ഉണ്ടാകും കൂടെ. അതിനെ ആദ്യം മുതലേ തടയാനും പിന്തിരിപ്പിച്ച് ഓടിക്കാനുമുള്ള ശ്രമങ്ങൾ ഈ പറയുന്ന BJP ഭരിക്കുന്ന ഹരിയാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായതാണ് ഒരുപക്ഷെ കർഷകർ ഇത്രയും കടുത്ത നടപടികളിലേക്ക് പോകാനുള്ള കാരണമായി വിലയിരുത്തപ്പെടുന്നത്. ഒരിക്കലും നമ്മുടെ നാടിന്റെ സമാധാനം തകർക്കുന്ന വിധത്തിൽ ഒരു ക്രമസമാധാന പ്രശ്നമായി കർഷക സമരം മാറുന്നതിനെ അംഗീകരിക്കാൻ കഴിയില്ല, അനുകൂലിക്കാൻ കഴിയില്ല. പക്ഷെ ഇവിടെ കർഷകർ പറയുന്നത് ഈ സമരം എന്ന് പറയുന്നത് ഞങ്ങളുടെ ജീവൽ പ്രശ്നമാണ്. ഞങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ഈ രാജ്യത്ത് കർഷകരുണ്ടാകില്ല. താങ്ങുവില അടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായ നിയമനിർമ്മാണം നടത്താതെ ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല. അതാണ് ഈ കർഷകർ പറയുന്നത്. കഴിഞ്ഞ 4 മാസമായി ഇവർ ഇത്തരത്തിൽ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പഞ്ചാബിലായാലും ഹരിയാനയിലായാലും കർഷകർ കൂടുതലുള്ള പല സംസ്ഥാനങ്ങളിലും പ്രതിഷേധ മാർച്ചുകളും ജാഥകളും ഒക്കെ നടത്തിയിരുന്നു. പക്ഷേ ഈ 4 മാസക്കാലത്തോളമായും ഭരണകൂടങ്ങൾ ഇതിനെതിരെ നിസ്സംഗത പുലർത്തിയ ഒരു സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് കർഷകർ തെരുവിലിറങ്ങിയത് എന്നാണ് കർഷക സംഘടനകൾ പറയുന്നത്. 200-ലധികം കർഷക സംഘടനകളുടെ ഭാഗമായി ലക്ഷോപലക്ഷം കർഷകർ സമരത്തിന് തയ്യാറായിരിക്കുകയാണ്. ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ഹരിയാന, പഞ്ചാബ് തുടങ്ങി പല സംസ്ഥാനങ്ങളിലും, മധ്യപ്രദേശ്, മഹാരാഷ്ട്രയൊക്കെ ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിൽ നിന്നും കർഷകർ ഡൽഹിയിലേക്ക് വരാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. ആദ്യ സംഘം ശംഭു ബോർഡറിലാണുള്ളത്. അതുപോലെ തന്നെ ഇനിയും ഡൽഹി അതിർത്തികൾ നിരവധിയുണ്ട്. പല സംസ്ഥാനങ്ങളിൽ നിന്നും അവിടേക്ക് വരാൻ റോഡ് മാർഗങ്ങളുമുണ്ട്. അതുവഴിയൊക്കെ കർഷകർ ഡൽഹിയിലേക്ക് ചലോ ഡൽഹി എന്ന മുദ്രാവാക്യവുമായി മുന്നോട്ട് വന്നാൽ അതിന് തടയുക എന്നുള്ളത് വലിയ പ്രതിസന്ധിയായി തീരും ഭരണകൂടങ്ങൾക്ക്. അതിനപ്പുറത്തേക്ക് അതിനെ അടിച്ചമർത്താനുള്ള ശ്രമം ഉണ്ടായാൽ അത് വലിയൊരു പ്രശ്നമായി തന്നെ മാറും. അത് ക്രമസമാധാന പ്രശ്നത്തിലേക്ക് പോലും പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഭരണകൂടങ്ങളും കർഷകരും കരുതലോടുകൂടി ഈ വിഷയത്തിൽ ഇടപെട്ടില്ലെങ്കിൽ അതൊരു വലിയ പ്രശ്നമായി മാറുമെന്ന ആശങ്ക വ്യക്തിപരമായി ഞാൻ പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. എന്നാലും കർഷകരെ പരിഗണിക്കുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് വലിയ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം കർഷകർ ചോദിക്കുന്നത്, കേന്ദ്ര സർക്കാരിനോട് പറയുന്നത്, ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന വിളകൾക്ക് മിനിമം താങ്ങുവില കിട്ടുമെന്നൊരു ഉറപ്പ് ഞങ്ങൾക്ക് വേണം. അത് വാക്കാലുള്ള ഉറപ്പല്ല, അതിന് നിയമം വേണം. അതായത് കർഷകർ മുതൽ മുടക്കി ചെലവഴിച്ച് ഒരു ഉൽപ്പന്നം ഉണ്ടാക്കുമ്പോൾ അതിന് ഒരു മിനിമം ലാഭം ഉൾപ്പെടെ അവർക്ക് ലഭിക്കുന്ന രീതിയിൽ കൃത്യമായ ഒരു താങ്ങുവില ഉറപ്പാക്കാനുള്ള നിയമ സംവിധാനം ഇവിടെ വേണമെന്നാണ് കർഷകരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അതുപോലെ തന്നെ വൈദ്യുതി ചെലവ് കൂടുന്ന സാഹചര്യമുണ്ട്. കാർഷിക മേഖലയിൽ ഉണ്ടായിട്ടുള്ള വിലക്കയറ്റം, അതായത് വിളകളുടെ വിലയല്ല, മറിച്ച് കാർഷിക സാമഗ്രികളുടെ വളമായാലും മറ്റനുബന്ധ സാമഗ്രികളായാലും ഒരു വിള ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി കർഷകർക്ക് വരുന്ന ചെലവ് അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് കുറയ്ക്കാനുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. നമുക്കറിയാം, ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്ത് ഇന്ത്യയിലെ കർഷകരെ സ്വയം പര്യാപ്തരാക്കാൻ വേണ്ടി എന്തൊക്കെ നടപടികൾ ഈ രാജ്യത്തുണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് നമ്മുടെ രാജ്യം വളരെയേറെ മുന്നേക്ക് കുതിച്ചത്. അത് ഹരിത വിപ്ലവത്തിന്റെ കാര്യമായാലും അതിനുശേഷം വന്നിട്ടുള്ള കാർഷിക മേഖലയുടെ പുനഃക്രമീകരണത്തിനും നവീകരണത്തിനും വേണ്ടിയിട്ടുള്ള ഒട്ടനവധി പദ്ധതികൾ ജവഹർലാൽ നെഹ്റുവിന് ശേഷമുള്ള കോൺഗ്രസ് ഗവൺമെന്റുകളായാലും ഒക്കെ നടപ്പാക്കിയിട്ടുണ്ട്. അതിനൊക്കെ ഒരു തിരിച്ചടി എന്ന നിലയിലാണ് പിന്നീട് നിരവധി അന്താരാഷ്ട്ര കാർഷിക കരാറുകളൊക്കെ നമ്മുടെ രാജ്യത്ത് വന്നത്. അതിൻ്റെയൊക്കെ ഒടുവിൽ ഇപ്പോൾ കർഷകരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാണ് അവർക്ക് ജീവിക്കാൻ, അല്ലെങ്കിൽ ദുസ്സഹമാണ് അവരുടെ ജീവിത സാഹചര്യങ്ങൾ. ഇപ്പൊ പലരും പറയുന്നുണ്ട് കർഷകർ ആഡംബര വാഹനങ്ങളിലാണ് വരുന്നത്, ഇവർ കർഷകരാണോ, ഇവര് വേറെന്തോ ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്നവരാണ് എന്നൊക്കെയുള്ള പല വിമർശനങ്ങളും ഈ കർഷകർക്കെതിരെ BJP കേന്ദ്രങ്ങൾ ഇവിടെ നിന്ന് ഉന്നയിക്കുന്നുണ്ട്. പല BJP പ്രൊഫൈലുകളിലും സംഘപരിവാർ അനുകൂല ഗ്രൂപ്പുകളിലുമൊക്കെ കർഷകരെ താറടിച്ചു കാണിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അവർ ഓർക്കേണ്ടത് ഒന്നാം കർഷക സമരമാണ്. ഒന്നാം കർഷക സമരം നടന്ന സമയത്ത് ഇവിടെ പലരും പറഞ്ഞു കർഷക നിയമം പിൻവലിക്കില്ല. BJPയുടെ ഒക്കെ ചാനൽ പ്രതിനിധികൾ എല്ലാ ചാനലിലും വന്നിട്ട് ഇവർ ഖലിസ്ഥാൻ തീവ്രവാദികളാണ്, പ്രശ്നക്കാരാണ്, കുഴപ്പക്കാരാണ്, രാജ്യവിരുദ്ധരാണെന്നൊക്കെ പറഞ്ഞു. എന്നിട്ടൊടുക്കം എന്താ സംഭവിച്ചത്? കർഷകരെ ഭയന്ന് കേന്ദ്രത്തിന് ഈ നിയമം പിൻവലിക്കേണ്ടി വന്നു. അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? കർഷകരുടെ വികാരമായിരുന്നു കർഷക സമരം. അത് അംഗീകരിക്കാതിരുന്നാൽ കുഴപ്പം പിടിച്ച, അപകടം പിടിച്ച പണിയായി പോകുമെന്ന് കേന്ദ്രത്തിനും BJPക്കും ബോധ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണെന്ന് കർഷക നിയമം പിൻവലിച്ചത്. അതിന് സമാനമായ രീതിയിലുള്ള കർഷകരുടെ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഹരിയാനയിൽ 7 ദിവസത്തേക്ക് ഇന്റർനെറ്റ് നിരോധിച്ചിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ശംഭു അതിർത്തിയിൽ ഇപ്പോൾ കണ്ണീർവാതക പ്രയോഗം തുടങ്ങി. പക്ഷേ കർഷകരെ സംബന്ധിച്ച് അവർ ഈ കണ്ണീർവാതകമൊന്നും പ്രയോഗിച്ചാലും പ്രശ്നം വരാത്ത രീതിയിൽ നീന്തലിനൊക്കെ ഉപയോഗിക്കുന്ന തരം പ്രത്യേകതരം ഗ്ലാസുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ സമരത്തിന് വരുന്നത്. അങ്ങനെ പോലീസ് ഏതൊക്കെ രീതിയിൽ ഇവരെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടി എന്തൊക്കെ മാർഗങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ടോ ആ മാർഗങ്ങൾക്കൊക്കെ ഒരു പ്രതിരോധം അല്ലെങ്കിൽ അതിനെതിരായിട്ടുള്ള മെഷീനറികളൊക്കെ ഇവരുടെ കയ്യിലുണ്ട്. ബുൾഡോസറുകൾ മൊത്തം ഇരുമ്പ് പട്ടകൾ കൊണ്ട് കവചിതമാക്കിയിരിക്കുന്നു. ട്രാക്ടറുകൾക്ക് ചുറ്റും അടിച്ച് ഡ്രൈവറെ വീഴ്ത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ അതും ഇരുമ്പിന്റെ കൂടുകൾ പോലെ ആക്കിയിരിക്കുന്നു. അതുപോലെ ബുൾഡോസറുകളുടെ ഗ്ലാസുകൾക്ക് ചുറ്റും കമ്പികൾ സ്ഥാപിച്ചിരിക്കുന്നു, അതായത് ഗ്രില്ലുകൾ സ്ഥാപിച്ചിരിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ ഗ്രനേഡുകൾ എറിഞ്ഞാലോ അല്ലെങ്കിൽ റബ്ബർ ബുള്ളറ്റ് അടിച്ചാലോ ഇതൊന്നും ഉള്ളിലേക്ക് വരാത്ത രീതിയിലുള്ള സംരക്ഷണം ഒരുക്കിയിരിക്കുന്നു. അങ്ങനെ കർഷകർ വ്യക്തമായ പദ്ധതിയോടുകൂടി, വ്യക്തമായ പ്ലാനിങ്ങോടുകൂടിയാണ് ഈ കാര്യത്തിൽ മുന്നോട്ട് പോകുന്നതിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ കർഷകരുടെ ന്യായമായ ആവശ്യങ്ങൾ, ഇപ്പൊ കർഷകർക്ക് മിനിമം താങ്ങുവില ഉറപ്പുവരുത്തുന്ന ഒരു നിയമം പാസാക്കാൻ കേന്ദ്ര സർക്കാരിന് എന്താണ് തടസ്സം? ഇപ്പോൾ NRCയും CAAയും അതുപോലെ തന്നെ ഏകീകൃത സിവിൽ കോഡും ഒക്കെ വളരെ എളുപ്പത്തിൽ പാസാക്കുന്ന ഒരു കേന്ദ്ര സർക്കാരാണ്. അതുപോലെ തന്നെ പല സംസ്ഥാനങ്ങളിലും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും പുതിയ പുതിയ നിയമങ്ങൾ അവർ ഇംപ്ലിമെന്റ് ചെയ്യുകയാണ്. അതിനൊന്നും BJPക്ക് ഒരു തടസ്സവുമില്ല, കേന്ദ്ര സർക്കാരിനൊരു തടസ്സവുമില്ല. പക്ഷെ കർഷകർ, നമ്മുടെ നാടിന്റെ ജീവാത്മാവും പരമാത്മാവുമായ നമുക്ക് അന്നമേകി തരുന്ന അല്ലെങ്കിൽ നമുക്ക് ഭക്ഷണം വെച്ച് തരുന്ന കർഷകരെ, അവരെ മാത്രം പരിഗണിക്കാൻ ഈ നിയമങ്ങളൊക്കെ വലിയ തടസ്സമാണ്. ഇപ്പൊ അദാനിക്ക് കൊടുക്കുന്ന ഓഫറുകൾ, ഇപ്പോൾ ടെലികോം കമ്പനികൾക്ക് കൊടുക്കുന്ന ഓഫറുകൾ, വലിയ വലിയ കോടിക്കണക്കിന് രൂപയുടെ ലോണുകൾ കോർപ്പറേറ്റുകളുടെ എഴുതിത്തള്ളുന്ന സാഹചര്യം, അവർക്ക് അവധി കൊടുക്കുന്ന സാഹചര്യം. ഇപ്പൊ കർഷകരെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്ന് പറയുന്നത് കാർഷിക ലോണുകളിൽ ഞങ്ങൾക്ക് ഒരു ഇളവ് വേണം, അമിതമായ പലിശ ഈടാക്കരുത്, ഞങ്ങൾക്ക് സാവകാശം തരണം, പലതും എഴുതി തള്ളണം, ഇങ്ങനെയുള്ള പല ആവശ്യങ്ങളും അവർ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിനെ നോക്കുക, അവര് കർഷകരെയൊക്കെ സ്നേഹിച്ച് പരിപാലിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇപ്പൊ തമിഴ്നാട്ടിലെ കർഷകരെ നോക്കുക, അവിടുത്തെ സർക്കാർ അവിടെ ചെയ്യുന്നത് നല്ല നല്ല കാര്യങ്ങളാണ്. നമ്മുടെ നാട്ടിൽ കർഷകരില്ല, കാർഷിക മേഖലയുടെ നാശമാണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്, അത് മറ്റൊരു കാര്യം. പക്ഷെ എങ്കിലും BJP ഇതര സർക്കാരുകൾ ഭരിക്കുന്ന പലയിടത്തും കർഷകർക്ക് അനുകൂലമായ പല നിലപാടുകളും അതാത് സർക്കാരുകൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ കേന്ദ്ര സർക്കാർ കർഷകർക്ക് വേണ്ടി യാതൊന്നും ചെയ്യുന്നില്ല, അവരുടെ നേട്ടത്തിനും ഉന്നമനത്തിനും വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് കർഷകരുടെ ഏറ്റവും വലിയ ആക്ഷേപം. ജയ് ജവാൻ ജയ് കിസാൻ എന്ന ആപ്തവാക്യം അതൊരു മുദ്രാവാക്യമാക്കി നെഞ്ചേറ്റി നടക്കുന്നവരാണ് നമ്മൾ ഭാരതീയർ, നമ്മൾ ഇന്ത്യക്കാർ. അതായത് അതിർത്തി കാക്കുന്ന ജവാനെ പോലെ തന്നെയാണ് നമ്മുടെ ഭക്ഷ്യസുരക്ഷ കാത്തു സൂക്ഷിക്കുന്ന, നമുക്ക് ഭക്ഷണം നൽകുന്ന കർഷകനുമെന്ന് പാടി പഠിച്ച മുദ്രാവാക്യം നമ്മുടെ ആപ്തവാക്യമായി മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ് നമ്മൾ. അങ്ങനെയുള്ള നമ്മൾ ഈ കർഷകരുടെ സമരത്തെ അവഗണിച്ചാൽ, അല്ലെങ്കിൽ ഈ കർഷക സമരത്തോട് മുഖം തിരിച്ചാൽ നമ്മുടെ സമൂഹത്തോട് ചെയ്യുന്ന, വരും തലമുറയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയായിരിക്കും അത്. അതുകൊണ്ട് തന്നെയാണ് കർഷകരോട് ഐക്യപ്പെട്ട് രാജ്യം മുഴുവൻ ഒന്നിച്ച് ഇറങ്ങുന്നത്. ഈ കർഷകരെ പരിഗണിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണം. ഈ കർഷകരെ ചുട്ടുപൊള്ളുന്ന വെയിലിൽ തെരുവിൽ നിർത്താൻ സർക്കാർ തയ്യാറാകരുത്. കൊടും തണുപ്പിൽ കർഷകർ തെരുവിൽ കിടന്നുറങ്ങേണ്ട ഒരു സാഹചര്യം വരുന്നത്, അവർ ദിവസങ്ങളോളം മാസങ്ങളോളം സമരം ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിനോടുള്ള അഭ്യർത്ഥന, എത്രയും പെട്ടെന്ന് ഈ കർഷകരെ സംരക്ഷിക്കുക, അവർക്ക് വേണ്ട നിയമങ്ങൾ പാസാക്കുക. ഒരു കാരണവശാലും കർഷകരെ ഒരു നിമിഷം പോലും വേട്ടയാടരുത്, തെരുവിൽ നിർത്തരുത്, അവർക്കെതിരെ നീങ്ങരുത്. രമ്യമായി പ്രശ്നം പരിഹരിച്ച് കർഷകരുടെ എല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കുന്ന വിധത്തിലേക്കുള്ള നടപടികൾ കേന്ദ്രം കൈക്കൊള്ളണം. ഇല്ലെങ്കിൽ ഇത് BJPക്കും കേന്ദ്ര സർക്കാരിനും അതീവ ഗുരുതരമായ പ്രശ്നമായി മാറും. കാരണം ഈ സമരങ്ങളെല്ലാം നടക്കുന്നത്, ലക്ഷോപലക്ഷം കർഷകർ അണിനിരക്കുന്നത് BJPയുടെ വോട്ട് കോട്ടകളിലാണ്. BJPയുടെ വോട്ട് കേന്ദ്രങ്ങൾ തകർക്കാൻ കർഷകർക്ക് നിഷ്പ്രയാസം സാധിക്കും. അവർ മുമ്പത് ചെയ്ത് കാണിച്ചിട്ടുള്ളതാണ്. അതിനുശേഷം കർഷകരുമായി ഒരു ഒത്തുതീർപ്പുണ്ടായതിന്റെ പുറത്താണ് കാര്യങ്ങൾ ഇങ്ങനെ പോയത്. പക്ഷെ കർഷകർ വീണ്ടും ഇറങ്ങുമ്പോൾ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് BJPക്ക് വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യതകളേറെയുണ്ട്. അതിനപ്പുറത്തേക്ക്, രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഇത് സാമൂഹ്യമായ മാനുഷികമായ ഒരു വിഷയമാണ്. കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെട്ടേ പറ്റൂ. ഇവരെ തെരുവിൽ നിർത്തരുത്. അതാണ് പറയാനുള്ളത്.